ഒത്താശയോട് കൂടിയിട്ട് വൃത്തികേടുകൾ പ്രദർശിപ്പിച്ചുകൊണ്ട് പണം ഉണ്ടാക്കി ഫെയിം ഉണ്ടാക്കിയ ഒരാളാണ്. ഇപ്പോ ഫെയിം ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ ആദ്യ വീഡിയോസിനൊക്കെ നല്ല വ്യൂ ആണ്, ഇപ്പൊ വ്യൂ ഒക്കെ കുറഞ്ഞു. സ്വാഭാവികമായിട്ടും ചില ആളുകളൊക്കെ നല്ല രീതിയിൽ വീഡിയോ ഇടും, അത് പതുക്കെ കയറി കയറി വരും. പിന്നെ അത് താഴുന്ന സമയത്ത് എന്ത് ചെയ്യും? തുണി അഴിക്കാൻ തുടങ്ങും. ഇവിടെ നേരെ തിരിച്ച് ആദ്യം തുണി അഴിച്ചു, വലിയ ഹിറ്റായി. ഇപ്പൊ തുണി അഴിക്കുന്നില്ല എന്ന് കണ്ടപ്പോ റീച്ച് കുറഞ്ഞു. അപ്പോ അടുത്തൊരു സാധനമായി വന്നു എന്നുള്ള സാധനം. ഈ ഒരു കാര്യത്തിൽ നമുക്ക് രണ്ട് രീതിയിൽ പറയാം എന്നുള്ളതാണ്. ഒന്ന്, ഒരു ചാരിറ്റി പ്രവർത്തനത്തിന് നമ്മൾ സമ്പത്തിൽ നിന്ന് എന്ത് കൊടുക്കുന്നുണ്ടെങ്കിലും നല്ലൊരു കാര്യമാണ്, അതിന് നമ്മൾ കുറ്റമൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എനിക്ക് ഇവരെ കണ്ടപ്പോ എന്റെ ആ ഒരു കുട്ടികളെ കണ്ടപ്പോ എന്റെ വീട്ടിലെ കുട്ടികളെ ഓർമ്മ എന്ന് പറയുന്നത് ആ ഒരു സംഭവം മാത്രമാണ് ഇതിന് യോജിക്കാത്തത് എന്നുള്ളതാണ്. കാരണം ഈ ഒരു കേരളത്തിൽ ഏത് എത്ര നല്ല നല്ല ജോലികളുണ്ട്, ആ ജോലികളൊക്കെ എടുത്ത് നമുക്ക് കുടുംബം നോക്കാൻ കഴിയും. പക്ഷെ എനിക്ക് തുണി അഴിച്ചേ ഒക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാ? അപ്പൊ ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കും തോന്നിയതൊരു മുഖമറയായിട്ട് കൊണ്ടുവരാനുള്ള ശ്രമമാണ്. കമന്റുകളിൽ ഞാൻ കണ്ടു, അവരെ കമന്റുകളിൽ ഫുൾ അത് തന്നെയാണ്. ഇത് ഹൈദരാബാദിലുള്ളതാണ്. ഹൈദരാബാദിലുള്ള ഒരു ട്രസ്റ്റ് ആണ്. ഞാൻ അതിനെ കുറിച്ച് ഡീറ്റെയിൽ ഒക്കെ നോക്കി, അതിൽ ഗൂഗിൾ കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ജെനുവിൻ ഒക്കെ തന്നെയാണ്. പക്ഷേ കേരളത്തിലുമുണ്ട് അനാഥാലയങ്ങൾ എന്നുള്ള കാര്യം Nila Nambiar മറന്നു. Nila Nambiar എന്നല്ലവരെ പേര്, അത് ഫേക്ക് നെയിം ആണ്. അപ്പോ ആ ഒരു ഫേക്ക് നെയിം ഉള്ള ആ ഒരു സ്ത്രീ അത് മറക്കുന്നു എന്നുള്ളതാണ്. എന്തോ ആവട്ടെ, എന്തായാലും ഈ ഒരു സമയത്ത് ആളുകൾ കൂടുതൽ ആളുകൾ ഇത് കാണുകയും അവർക്ക് അവരുടെ ആ നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി അത് കളയാനും കഴിയുമെന്നുള്ള വിശ്വാസത്തിന്റെ പുറത്താകാം അത് ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം. അതുകൂടാതെ ഞാനിത് അന്വേഷിച്ച് നോക്കിയപ്പോൾ ജെനുവിൻ ആണെന്ന് തോന്നി. പക്ഷെ ഫേസ്ബുക്കിൽ